അത് സീനിയർ ലോയറുമായിട്ട് സംസാരിച്ചിട്ട് തീരുമാനിക്കും.
എന്തായാലും ഒരു ജാമ്യം ലഭിക്കുമെന്നല്ലേ പ്രതീക്ഷിച്ചിരുന്നത്?
നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തി. അത് രാമപിള്ള സാറായിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കും.
സാറേ, ഏത് സാഹചര്യത്തിലായിരുന്നു ജാമ്യം പൂർണ്ണമായിട്ട് നിഷേധിക്കപ്പെടേണ്ടി വന്നത്? അല്ലെങ്കിൽ
ഓർഡർ പഠിക്കണം, ഓർഡർ പഠിച്ചിട്ടില്ല.
അല്ല, ഇന്നിപ്പോ ഈ ആശുപത്രിയിൽ ഇപ്പൊ എന്തൊരു ശാരീരിക അസ്വസ്ഥതകൾ കാണിക്കുന്നുണ്ടല്ലോ, ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നൊരു ആവശ്യമില്ല നമ്മളിപ്പോ ഉന്നയിച്ചു.
അല്ല, അത് ആശുപത്രിയിലെ ഡോക്ടറും അല്ലെങ്കിൽ ജയിൽ സൂപ്രണ്ടും എല്ലാം തീരുമാനിക്കണ്ടേ?
അല്ല, ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് നമ്മളിപ്പോ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഒന്നുമില്ല, അത് that they will take care. അതിനകത്തൊന്നും നമ്മുടെ ഒരു ഇൻ്റർഫിയറൻസിൻ്റെ ആവശ്യമില്ല.
ഏത് ജയിലിലേക്കാണ് മാറ്റുന്നത്?
ഇവിടെ സബ് ജയിൽ എറണാകുളമായിരിക്കും.
സബ് ജയിലാണ്.
എറണാകുളം സബ് ജയിലിൽ നമ്മൾ പ്രത്യേകം ജില്ലാ ജയിലിലേക്ക് മാറ്റമൊന്നുമില്ല. അത്തരത്തിലുള്ള ആവശ്യം വല്ലതും വെച്ചിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഒന്നുമില്ല. എറണാകുളം സബ് ജയിലിലേക്ക് തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്.
ജാമ്യം ലഭിക്കുന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നല്ലോ മുന്നോട്ട് വെച്ചിരുന്നത്.
അറിയില്ല, അതെല്ലാം അഡ്മിനിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, നമ്മുടെ കയ്യിലല്ലല്ലോ ഇത്തരം കാര്യങ്ങളിരിക്കുന്നത്.
പ്രധാനമായും വാദങ്ങൾ ഉന്നയിച്ചിരുന്നത് ജാമ്യം ലഭിക്കാവുന്ന കേസാണ് എന്ന് തന്നെയല്ലേ പ്രധാനമായും വാദിച്ചിരുന്നത്? പക്ഷേ എന്തുകൊണ്ടായിരിക്കും ജാമ്യം നിഷേധിക്കപ്പെട്ടത്?
തീർച്ചയാണ് അല്ലേ, നമ്മൾ ആ ഓർഡർ പഠിച്ചാലല്ലേ നമുക്കതിനെക്കുറിച്ച് കൃത്യമായ.
നമ്മൾ ഈ ജാമ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നോ ഇതിൽ മുന്നോട്ട് പോയിരുന്നത്?
ഞാൻ വളരെ ഒരു ശുഭാപ്തി വിശ്വാസിയാണ്, എന്നും ശുഭാപ്തി വിശ്വാസിയാണ്.
അതല്ല സാറേ, ഈ പ്രോസിക്യൂഷൻ പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുക്കരുത്, അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് പറഞ്ഞിരുന്നു.
ഓർഡർ പഠിക്കാതെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ കാര്യമുണ്ടോ? പഠിക്കട്ടെ, ഓർഡർ പഠിച്ചതിന് ശേഷം പറയാം.
അപ്പോൾ വിധി പകർപ്പ് കിട്ടിയതിന് ശേഷമായിരിക്കും അപ്പീലുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുക.
അപ്പീലല്ല, നാളെ നമ്മൾ ജില്ലാ കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യും.
ജില്ലാ കോടതിയിലായിരിക്കും സമർപ്പിക്കുക.
എറണാകുളം ജില്ലാ കോടതി തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഹൈക്കോടതിയിലല്ല.
അത് രാമപിള്ള സാറാണ് തീരുമാനിക്കേണ്ടത്. രാമപിള്ള സാർ സീനിയേഴ്സുമായിട്ട് ആലോചിച്ചതിന് ശേഷം നമ്മൾ തീരുമാനിക്കും.
ജില്ലാ കോടതിയിൽ അല്ലെങ്കിൽ ഹൈക്കോടതിയിലാണ് തീരുമാനിക്കുക.
അല്ല, അത് സാറുമായിട്ട് ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കും.
അപ്പീൽ ഈ വിധി പകർപ്പ് ലഭിച്ചതിന് ശേഷം അപ്പീൽ നൽകുന്നതുമായി
ജയിലിലേക്ക് മാറ്റണമെന്നൊന്നും ഒരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടില്ല. പ്രത്യേക പരിഗണനയുടെ ആവശ്യമില്ല.
വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്.